തിരുവനന്തപുരം ജില്ലയിൽ എന്റെ നാട്ടിൽ 1 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് 6 പേരെ ഒരുത്തൻ കൊന്നു. പേര് അഫ്ഫാൻ.
6 പേരെ വെട്ടിക്കൊന്നതായുള്ള വിവരമാണ് വരുന്നത്. 3
അതും കൊന്നത് മുസ്ലിമാണ്.
ആദ്യഘട്ടത്തിൽ 6 പേർ കൊല ചെയ്യപ്പെട്ടു എന്നായിരുന്നു വാർത്ത റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അല്പസമയങ്ങൾക്ക് ശേഷം അതിൽ ഉമ്മ മരിച്ചിരുന്നില്ല എന്ന വാർത്തയും പുറത്തു വന്നു.
എലിവിഷം കഴിച്ച പ്രതി കൂസലുമില്ലാതെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതി നിലവിൽ ആരോഗ്യവാനാണെങ്കിലും അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു.
ഏതെങ്കിലും ഒരു മുസൽമാന് ബോധം വരുന്നുണ്ടോ? വാപ്പയും ഉമ്മയും തന്റെ മക്കള് രാത്രി 9 മണി കഴിഞ്ഞാൽ എവിടെയാണെന്ന് ചിന്തിക്കുന്നുണ്ടോ? ഓരോ ഉമ്മമാർക്കും 2 കണ്ണ് പോരാ, ഇനി 1000 കണ്ണുണ്ടാകണം. പടച്ചവനാണ് അള്ളാഹുവിന്റെ ദീനിന്റെ ഈ മജ്‌ലിസിനെ സാക്ഷ്യപ്പെടുത്തി ഞാൻ പറയുകയാണ്, 1000 കണ്ണുകളോടെ ജീവിക്കണം നമ്മൾ.